ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പി കൊണ്ടാണ് കേട്ടോ. ബ്രെഡ് വെച്ചിട്ട് രാവിലേക്കാണെങ്കിലും വൈകുന്നേരത്തേക്കാണെങ്കിലും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല, വലിയവർക്കാണെങ്കിലും ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റി ആയൊരു വിഭവം കൊണ്ടാണ് വന്നിട്ടുള്ളത്. അതിന് ബ്രെഡ് എടുത്തിട്ടുണ്ട്, നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പാന് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബ്രെഡ് ഇങ്ങനെ റോസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ചിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. റോസ്റ്റായി വന്നിട്ട് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. റോസ്റ്റ് ചെയ്തെടുത്ത ബ്രെഡ് നമുക്ക് നുറുക്കിയെടുക്കാം കേട്ടോ. എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തോളൂ കേട്ടോ. ഒരു പാന് വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ എണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 2 മുട്ടയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ചിക്കി എടുക്കാം കേട്ടോ. ഒരു തരിക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ചിക്കി ഇങ്ങനെ എടുക്കാം കേട്ടോ. മുട്ട റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. ഒരു സ്പൂണും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞെടുത്താ കേട്ടോ. ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഇത് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള, ഒരു ചെറിയ തക്കാളി കേട്ടോ. ഉള്ളി വാടി വന്നതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ചെറുതാക്കി നുറുക്കിയെടുത്തതാണ്. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ഉള്ളിക്കും തക്കാളിക്കൊക്കെ ആവശ്യമുള്ള.
ഉള്ളിയൊക്കെ വാടി വന്നതിന് ശേഷം അതിലേക്ക് വേവിച്ചെടുത്താണ് കേട്ടോ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കട്ടോ. ചിക്കൻ വേവിച്ച് ഉപ്പും മഞ്ഞളും ഉപ്പും മുളകും ഇട്ട് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അത് ചീവിയെടുത്തതാണ്. മല്ലിപ്പൊടി ഒരു 1/4 സ്പൂണ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കട്ടോ. ഒരു നുള്ള് ഗരം മസാലയും ചേർത്ത് കൊടുക്കട്ടോ. ഇത് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ മസാലയൊക്കെ ഇട്ട് കൊടുക്കാൻ. 2 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. നമ്മൾ മുട്ട ചിക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് നുറുക്കി വെച്ച ബ്രെഡ് ഇട്ട് കൊടുക്കട്ടോ. ഒരു സ്പൂൺ മല്ലിയില ചെറുതായി നുറുക്കിയെടുത്തതും ചേർത്ത് കൊടുക്കട്ടോ. നല്ല ടേസ്റ്റിയായി സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ബ്രെഡ് കൊണ്ടുള്ള റെസിപ്പി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ.
ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റുള്ള വിഭവമാണ്. ഉണ്ടാക്കി നോക്കിയാൽ അഭിപ്രായം അറിയിക്കണം കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഇഷ്ടമാവും കേട്ടോ. നല്ല